ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് National Ayush Mission Attender എന്ന പോസ്റ്റിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. കാസർഗോഡാണ് വേക്കൻസികൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ആയി വീഡിയോ. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. District Programme Management and Supporting Unit, District Ayush Health Society, National Ayush Mission. Advertisement number NIM/DPMSC/KSD/214/2023. Notification ഇറങ്ങിയിട്ടുള്ളത് 12/3/2024. National Ayush Mission Kasaragod Attender തസ്തികയിലേക്കുള്ള ഒഴിവ്. National Ayush Mission Kasaragod ജില്ലയിലുള്ള Attender തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളിൽ നിന്നും കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലികമായ നിയമനം നടത്തുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. തൊട്ട് താഴെ ടേബിളർ കോളം കാണാം. അവിടെ ക്രമ നമ്പർ കൊടുത്തിട്ടുണ്ട്. തസ്തികയുടെ പേര്, യോഗ്യത, പ്രായപരിധി, ശമ്പളം പറഞ്ഞിട്ടുണ്ട്. തസ്തികയുടെ പേര് Attender എന്ന പോസ്റ്റാണ്. ക്വാളിഫിക്കേഷൻ SSLC നിർബന്ധമാണെന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അഭികാമ്യമായിട്ട് വേണ്ട ക്വാളിഫിക്കേഷൻ്റെ കാര്യം പറയുന്നുണ്ട്. കമ്പ്യൂട്ടർ സ്കിൽസ് ഉണ്ടാവണം, MS office അറിഞ്ഞിരിക്കണം, ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഇതിനു മുമ്പ് വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അഭികാമ്യം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏജ് ലിമിറ്റ് മാക്സിമം 40 വയസ്സാണ്. ശമ്പളം 10,500 പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ, അതോടൊപ്പം തന്നെ അസൽ സർട്ടിഫിക്കറ്റ് സാക്ഷ്യപ്പെടുത്തിയ കോപ്പി, അത് 18/3/2024-ന് 5 മണിക്ക് മുമ്പായിട്ട് ഈ പറയുന്ന അഡ്രസ്സിലേക്ക് എത്തിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അഡ്രസ്സ് പറഞ്ഞിട്ടുള്ളത് ജില്ലാ പ്രോഗ്രാം മാനേജർ, National Ayush Mission, ജില്ലാ ആയുർവേദ ആശുപത്രി, സെക്കൻഡ് ഫ്ലോർ, പടന്നക്കാട് PO, Kasaragod 671314 എന്ന അഡ്രസ്സിലേക്ക് മാർച്ച് 18 മുമ്പായിട്ട്, 18-ആണ് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ള, ആ ഡേറ്റിലെങ്കിൽ വൈകിട്ട് 5 മണിക്ക് എത്തിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്, 8848002953. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അതിനുശേഷം നമ്മൾ ആപ്ലിക്കേഷൻസൊക്കെ എത്രയും പെട്ടെന്ന് ഫോർവേഡ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.